ഹലോ, അസ്സാം വലൈക്കും, welcome back. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പം ഓണൊക്കെ ഇങ്ങ് എത്തിയല്ലേ, അതുകൊണ്ട് തന്നെ ഇന്നൊരു അടിപൊളി പായസമാവാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു അരക്കപ്പ് അളവിൽ നമ്മുടെ ബിരിയാണി റൈസില്ലേ, അതെടുത്തിട്ടുണ്ട് കേട്ടോ. ഏതായാലും കുഴപ്പമില്ല, നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ബിരിയാണി റൈസ് എടുക്കുക. എന്നിട്ട് അത് നല്ല പോലെ കഴുകി എടുത്തിട്ട് കുക്കറിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, വെള്ളമൊക്കെ കളഞ്ഞിട്ട്. ഇനിയിപ്പോൾ ഇതാ അതവിടെ മാറ്റി വെച്ചിട്ട് ഒരു കാൽ കപ്പ് അളവിൽ ചവ്വരി കൂടി എടുത്തിട്ടുണ്ട്. അതും ജസ്റ്റ് ഒന്ന് കഴുകുക, അതിലെന്തെങ്കിലും പൊടിയൊക്കെ ഉണ്ടാകും ഏതെങ്കിലും പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അതുകൂടി ഈ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒരു രണ്ട് വിസിലടുപ്പിക്കുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് കുക്കർ ഒന്ന് അടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഒരു രണ്ട് വിസിലടുപ്പിക്കാം. അപ്പോൾ ഇതാ ഇവിടെ കുക്കറിൻ്റെ ആവിയൊക്കെ നല്ല പോലെ പോയിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് റൈസും നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് അതൊന്ന് ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു അര കപ്പ് അളവിൽ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് കളർ ചേഞ്ച് ആവണ്ട. അതാ ഈ ഒരു കളർ ആവുമ്പോൾ തന്നെ അതിലേക്കൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ആ ഒരു വെള്ളത്തിലേക്ക് ഈ ഒരു ഷുഗർ നല്ല പോലെ മെൽറ്റ് ആവുന്ന രീതിയിൽ പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒരുപാടങ്ങ് കളറ് മാറിയാൽ നമ്മുടെ പായസത്തിനും ഒരു കയ്പ്പ് ടേസ്റ്റ് വരും. അപ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ദാ ഈ ഒരു കളറാവുമ്പോൾ തന്നെ വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഇന്ന് എന്ത് പായസം ഉണ്ടാക്കുന്നതെന്ന് ഇത്രയും നേരമായിട്ട് പറഞ്ഞിട്ടില്ല അല്ലേ? ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഈ ഒരു രീതിയിലാണ് പാൽപ്പായസം ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല, പക്ഷേ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കി നോക്ക്, പിന്നെ വേറെ എങ്ങനെ നിങ്ങൾ പായസം ഉണ്ടാക്കൂല, അത്രയ്ക്ക് ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഷുഗർ കാരമലൈസ് ചെയ്തിട്ട് പായസം ഉണ്ടാക്കുന്ന ടൈമിൽ കുറച്ചുകൂടി ടേസ്റ്റിയാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്ന ടൈമിൽ. അപ്പോൾ അതുപോലെ ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ചെയ്ത് നോക്കുക. ഇനി ഇതിലേക്ക് ഒരു ലിറ്റർ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പാക്കറ്റ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു കപ്പ് അളവിൽ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പാലും വെള്ളവും ഒക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പയ്യെ ഇളക്കിയിട്ട് നമ്മുടെ ഷുഗർ അതിലൊന്ന് മെൽറ്റാക്കി എടുക്കണം. ഒരുപാടങ്ങ് കുത്തി ഇളക്കാനൊന്നും നിൽക്കണ്ട. നമ്മൾ ആദ്യം തന്നെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി അതൊന്ന് അലിയിച്ചെടുത്താണ്. അതവിടെ കിടന്ന് അങ്ങനെ അങ്ങ് ഇളക്കിക്കോളും. നല്ല പോലെ ഒന്ന് മിക്സായിട്ട് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് എടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മാത്രം മതി.
ഷുഗർ കരിയാണ്ട് നോക്കിയാൽ മതി കേട്ടോ, എന്നാൽ തന്നെ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടും. ചെറുതായിട്ടൊന്ന് കളർ ചേഞ്ച് ആവുന്ന ടൈമിൽ തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇനി ആ പാല് അവിടെ കിടന്നിട്ടൊന്ന് തിളച്ച് വരണം കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തിളച്ച് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. കണ്ടിന്യൂസ്ലി ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഫ്ലെയിം നല്ല പോലെ കുറച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനില്ലേ ഭയങ്കര പായസമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എന്നെപ്പോലെ നിങ്ങളും പായസമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഞാനിപ്പം ഇങ്ങനെ വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരുന്ന ടൈമിൽ കുറച്ച് ടൈം പ്രോസസ്സിങ് ആണെന്നൊക്കെ നിങ്ങൾക്ക് തോന്നും. പക്ഷെ അത് വെറുതെ ആണ്, വീഡിയോ ഒക്കെ എടുക്കുമ്പോഴുള്ള ആ ഒരു പ്രശ്നം കൊണ്ടാണ്. അല്ലാണ്ട് നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കുകയാണെങ്കിൽ പെട്ടെന്ന് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു റൈസില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചവ്വരി ആയാലും ബിരിയാണി റൈസ് ആയാലും നന്നായിട്ട് തന്നെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് രണ്ടും കൂടി ഒരുമിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി ഈസി ആയിട്ടുള്ളത്. ഞാൻ എപ്പോഴും രണ്ടും സെപ്പറേറ്റ് കുക്കാക്കി എടുക്കുക ചെയ്യാറ്. ഇത്തവണയാണ് ആദ്യമായിട്ട് ഞാനിങ്ങനെ രണ്ടും കൂടി ഒരുമിച്ച് വന്നിട്ടിട്ട് കുക്കാക്കി എടുത്തിട്ടുള്ളത്. രണ്ടും നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. വെള്ളം കുറഞ്ഞു പോവാണെങ്കിൽ ഇതിങ്ങനെ അടുക്കി പിടിക്കുകയൊക്കെ ചെയ്യും. നന്നായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അതാകുമ്പം പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനിയിപ്പോൾ ദാ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു ടൈമിലാകുമ്പോഴാണ് എനിക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഇതിൽ മിക്സ് ആക്കാനായിട്ട് പറ്റൂലെന്ന്. ഫുള്ളായി പോയിട്ടാണ് ഈ ഒരു എടുത്ത സോസ് പാന്. അപ്പം പിന്നെ ഞാനതൊന്ന് ചേഞ്ച് ചെയ്തിട്ട് വലിയൊരു പാൻ എടുത്തിട്ട് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ ആവശ്യത്തിന് കുറച്ചുകൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഷുഗറൊക്കെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ പൊടിയായിട്ടുള്ളതല്ല, ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. നിങ്ങളെ കയ്യിൽ പൊടിയാണെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് മിക്സ് ചെയ്തിട്ട് ഒന്ന് തിളക്കാനായിട്ട് വെക്കുന്നുണ്ട്. വീണ്ടും ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ, അടുക്കി പിടിക്കാതിരിക്കാനായിട്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്, എന്നാലും അടുക്കി പിടിച്ചാലോ എന്നുള്ള ചെറിയൊരു ബേജാറുകൊണ്ടാണ് കേട്ടോ ഇളക്കി കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ആ ഒരു ടൈമിൽ ഫ്ലെയിം വീണ്ടും നല്ല പോലെ കുറച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കണ്ടൻസ് മിൽക്കാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഒരു അരക്കപ്പ് അളവിൽ കണ്ടൻസ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ കൈയെടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. അതല്ലേൽ അടിക്ക് പോയി പിടിച്ച് ഫുള്ളായിട്ടൊന്ന് കരിഞ്ഞു പോകും കേട്ടോ. മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന സമയത്തൊന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ ഇതാ ഒരു കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഫ്ലെയിം ഓഫ് ആയി കൊടുക്കാം. നല്ല പോലെ ഒന്ന് കുറുകി വരുന്നുണ്ട് നമ്മുടെ പായസം. പിന്നെ കുറച്ചും കൂടി ചൂടാറുന്ന സമയത്ത് നന്നായിട്ടൊന്നും കൂടി കുറുകി വന്നോളും. അപ്പോൾ അതവിടെ മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള കാഷ്നട്ടും കിസ്മിസും ഒന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കാഷ്നട്ടും കിസ്മിസും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നെയ്യിൽ വറുത്തെടുക്കുക.
ഇനിയിപ്പോൾ ഇതാ ഇതൊന്ന് മൂപ്പിച്ചെടുത്തിട്ട് നമ്മുടെ പായസത്തിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ട പണി അത്രയേ ഉള്ളൂ കേട്ടോ. അത്രയും സിമ്പിളാണ് നമ്മുടെ പായസം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ പായസത്തിലേക്ക് കാഷ്നട്ടും കിസ്മിസും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഷുഗറൊക്കെ നോക്കിയിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക കേട്ടോ. ആ ഒരു മിൽക്ക് മെയ്ഡ് ചേർക്കുന്ന ടൈമിൽ തന്നെ മധുരം കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. മിൽക്ക് മെയ്ഡ് കയ്യിലില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ അത് ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ കുറച്ചുകൂടി ഒരു ക്രീമി ടേസ്റ്റും ഒക്കെ നമുക്ക് തരും കേട്ടോ. അപ്പോൾ കയ്യിലുണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള കാരമൽ പാൽപ്പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ഓണത്തിന് ഈ പായസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, അത്രയും ടേസ്റ്റിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെങ്കിൽ എന്തായാലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. പിന്നെ ഓണൊക്കെയല്ലേ വരുന്നത്, അതുകൊണ്ട് നിങ്ങളെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്.
അപ്പോൾ ഇതുപോലെയുള്ള നല്ല ഈസി റെസിപ്പീസായിട്ടും വ്ളോഗ്സും ഒക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching. Bye bye.